Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി erumapetty മണ്ഡലം കോൺഗ്രസ് committee freedom light night March നടത്തി. മങ്ങാട് സെന്ററിൽ നിന്ന് കുണ്ടന്നൂർ ചുങ്കം സെന്ററിലേക്കായിരുന്നു March.
D C C vice president C O Jacob March ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പാട്ട് മണികണ്ഠൻ, ചന്ദ്രപ്രകാശ് ഇടമന, സുനീഷ് P S, N K Kabir, K Govindankutty, M K Jose, M M Saleem, Safeena Azeez, Shajan Kundannoor, Frijo Vadakkoot, Aju Nelluvai, Sujatha Thulasi, Reena Varghese, Siji John, Meena Shalamon, Vinod Mangad, Vinodini Palakkal എന്നിവർ നേതൃത്വം നൽകി. കുണ്ടന്നൂർ ചുങ്കത്ത് നടന്ന സമാപന സമ്മേളനം കെ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഈ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ നിന്ന് രാജിവെച്ചു. രണ്ടായിരത്തി രണ്ടിൽ പ്രിയപ്പെട്ട ശ്രീ കെ ആർ നാരായണൻ രാജ്യത്തിന്റെ പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു സർവേയുടെ കോട്ട് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയുണ്ടായി, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ ഏറെ വിശ്വസിച്ചു പോകുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ജുഡീഷ്യറിയേക്കാൾ, എക്സിക്യൂട്ടീവിനേക്കാൾ വലിയ പരമാധികാരമുള്ള, വലിയ വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നോക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു സ്വകാര്യ ഏജൻസി നടത്തിയ ഇന്ത്യയുടെ ഒരു സർവേക്കകത്ത് പറയുന്നത് എന്താ? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർന്നിടങ്ങി തകർന്നു തുടങ്ങിയിരിക്കുന്നു.
ഐജു എം സി, സുധീഷ് പറമ്പിൽ, മാഗി അലോഷ്യസ്, ദേവസി ചുങ്കത്ത് എന്നിവർ സംസാരിച്ചു.
You are watching V C V News.